ശനി ശനിദശ.
ദശ ശനിദശ.
ഇതെന്തോന്ന്, നാളെ പരീക്ഷയാണോ? സാറേ, സുഗുണ സാറേ.
സുഗുണൻ സാറെന്താണ് പത്രം കാണാതെ പഠിക്കണേണ?
ഓ, മനുഷ്യനെ പത്രം വായിക്കാനും സമ്മതിക്കില്ലേ? പട്ടി തിന്നേമില്ല.
അതിന് തിന്നണല്ലോ, വായിക്കല്ലേ.
ഓ, അറിയാം. എന്നിട്ടാ?
ഏതായാലും വായിക്കുക. എന്നാ ഇത്തിരി ഉറക്കെ വായിച്ചൂടെ? ഞങ്ങളിവിടെ സിനിമ കാണാനൊന്നും ഇരിക്കുവല്ലോ.
ആ, എന്നാ പിന്നെ സുഗുണ ഇത്തിരി ഉറക്കൊന്ന് വായിച്ചേ.
അത് ശരിയാണ്, വായിക്ക് സുഗുണ സാറേ.
ആ ശരി. ഇന്ത്യൻ വംശജയായ സുനിത വില്യംസ് ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിയ അവസ്ഥയിലാണ്. നിലയത്തിലേക്ക് ആദ്യമായി എത്തിയ ബോയിങ് സ്റ്റാർലൈനർ പേടകത്തിലാണ് സുനിതയും എത്തിയത്. എന്നാൽ പേടകത്തിന്റെ ത്രസ്റ്ററുകൾ തകരാറിലായതോടെ സുനിത ഇതിനുള്ളിൽ കുടുങ്ങുകയായിരുന്നു. സുനിതയുടെ തിരിച്ചുവരവ് സംഭവിക്കാൻ ഇനി മാസങ്ങളെടുത്തേക്കുമെന്നാണ് നാസയുടെ പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നത്. മതിയോ?
ഓ, അത് കഷ്ടമായി പോയല്ലേ.
ഇത് കഴിഞ്ഞ ആഴ്ചത്തെ പത്രമാണോ?
ഉം.
ഓ, ചിലപ്പോ കഴിഞ്ഞ മാസത്തെ ആയിരിക്കും. ഞാനതൊന്നും നോക്കില്ല, ഇവിടെ കിടന്നു എടുത്തു വായിച്ചു.
എന്നാ പിന്നെ ബാക്കി കൂടെ അങ്ങോട്ട് വായിക്ക് സുഗുണൻ സാറേ.
ആ ശരി ശരി.
ഉം.
ഇതാ, ഇത് മൂന്നാം തവണയാണ് സുനിത ബഹിരാകാശത്തേക്ക് പോയത്. തന്റെ രണ്ടാം യാത്രയിൽ ഇന്ത്യൻ ഭക്ഷണം ഇഷ്ടപ്പെടുന്ന സുനിത ഒരു പാക്കറ്റ് സമൂസ കൂടി കൊണ്ടുപോയിരുന്നത്രേ.
നിക്കട്ടെ നിക്കട്ടെ,
നിൽക്കാനൊന്നും പറ്റില്ല ജി, ഇരുന്നോണ്ട് വേണേൽ ബാക്കി കൂടെ വായിക്കാം.
മതി മതി, വായിക്കണ്ട.
മതിയായോ?
അതെന്താണ് സമൂസ എന്ന് കേട്ടപ്പോൾ ഇനി വായന ഒന്നും വേണ്ടെന്നായ?
അതല്ലെന്നേ, പേടകത്തിൽ പെട്ടുപോയെന്ന് കേട്ടപ്പോഴേ എനിക്ക് തോന്നി ഇതെന്തോ പണി കിട്ടിയതാണ്.
ആ പണി കിട്ടിയതാണല്ലോ, പേടകത്തിന്റെ ത്രസ്റ്ററുകൾ തകരാറിലായി പോയിന്ന്.
അതല്ല, സമൂസ രണ്ടാമത്തെ യാത്രയിലാണ് കൊണ്ടുപോയത് അല്ലേ?
അജി ഇപ്പൊ മുകളിലോട്ട് നോക്കിയാണ് നടക്കണത്. ഇനി സമൂസ എങ്ങാനും.
ഓ, ബഹിരാകാശത്തുനിന്ന് സമൂസ വീഴും.
അതിന് അതിപ്പോഴല്ല കൊണ്ടുപോയത്.
ഉം.
ഇപ്പോ മുട്ട കൊണ്ടുപോയി കാണും. ആരെങ്കിലും കൊടുത്തു വിട്ടതാവും തീർച്ച.
ഓ, അത് നിനക്കെങ്ങനെ അറിയാം?
മുട്ടയോ? കോഴിമുട്ടയാ? എന്നാ പുഴുങ്ങിയതായിരിക്കും.
മുട്ടയ്ക്കകത്ത് ചെയ്താലാ ഫലം കൂടുതൽ കിട്ടുന്നത്. എൻ്റെ വല്യമ്മ പറഞ്ഞു തന്നിട്ടുണ്ടെന്നേ.
ഏ?
എടാ അജി, നീ സ്ഥിരം കഴിക്കണ മരുന്നൊന്നും ഇന്ന് കഴിച്ചില്ലേ?
വട്ടായെന്നാ തോന്നുന്നേ.
പാവം, നല്ലൊരു കൊച്ചനായിരുന്നു.
അയ്യോ, നിങ്ങൾക്കൊന്നും മനസ്സിലായിട്ടില്ല. അതാ, മുട്ടയ്ക്കകത്ത് വെച്ച് ചെയ്താൽ ഒരു രക്ഷയുമില്ല, പെട്ടത് തന്നെ.
ഉം. മുട്ടയ്ക്കകത്ത് വെച്ച് എന്തോ ചെയ്തെന്നാ?
കൂടോത്രം.
ഏ?
സമൂസയിലൊന്നും ഏക്കത്തില്ലെന്നേ.
നീ ചിരിപ്പിച്ച് കൊല്ലുമല്ലാടാ അജി.
എന്നാലും എൻ്റെ അജി, നീ ഈ നൂറ്റാണ്ടിലൊന്നും ജനിക്കേണ്ട ആളല്ല.
ഒരു 12 നൂറ്റാണ്ടെങ്കിലും പുറകോട്ട് പോണം.
ഉം.
ഒന്ന് എണീറ്റ് പോടാ അജി.
അയ്യോ, ഞാൻ പോവാന്നേ.
ശനി ശനിദശ.
ദശ ശനിദശ.
ശബ്ദം നൽകിയവർ Martin Kumbalangi, Vinod Kuriappally, Preethi, GS Pillai. Rachana Preethi Joseph.